നവകേരള സദസ്സ് ആരംഭിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ട് രണ്ട് എതിരഭിപ്രായങ്ങളാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഒന്ന്, ഈ ക്യാബിനറ്റ് ഓൺ വീൽസ് എന്ന് പറയുമ്പം ഞാൻ പറഞ്ഞിരുന്നൊരു കാര്യം, ഈ മന്ത്രിസഭ ജനങ്ങളിലേക്ക് എത്തുന്നത് അതിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെയും അതിൻ്റെ കാര്യനിർവഹണ ശേഷിയിലൂടെയുമാണ്, അല്ലാതെ മന്ത്രിമാർ വീട്ടുമുറ്റത്തെത്തിയല്ല എന്നൊരു അഭിപ്രായം ഞാൻ പറഞ്ഞിരുന്നു. രണ്ട്, പരാതികൾ സ്വീകരിക്കുന്നതിന് ഇരുപത്തിയൊന്ന് പേരും ഓരോ മണ്ഡലങ്ങളിലേക്ക് പോകേണ്ടതില്ല എന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഈ മന്ത്രിസഭ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ അവർ നിർബന്ധമായും ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്ത കാര്യം, കേന്ദ്ര സർക്കാർ കേരളത്തെ എങ്ങനെയൊക്കെ പീഡിപ്പിക്കുന്നു എന്നുള്ളത് ജനങ്ങളോട് വിശദീകരിക്കണം എന്നുള്ളതാണ്. അതാണ് എൻ്റെ രാഷ്ട്രീയം. ഈ ഈ പരിപാടിയുടെ യഥാർത്ഥമായ ലക്ഷ്യം, ഉത്തമമായ ലക്ഷ്യം എന്ന് ഞാൻ വിചാരിക്കുന്നത് ആ രാഷ്ട്രീയം പറയുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് സ്ഥിതി, നമുക്ക് കുടുംബശ്രീ നടത്തിക്കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതി, നമുക്ക് ഉച്ചഭക്ഷണം പ്രതിസന്ധിയിലാകുന്ന സ്ഥിതി, അങ്ങനെ നിരവധി നിരവധി പ്രശ്നങ്ങൾ. ഇപ്പോൾ സബ്സിഡി പിന്നെ കൊടുക്കാൻ കഴിയാത്ത സ്ഥിതി, ഏതാ സപ്ലൈകോയിൽ.
എല്ലാ പ്രശ്നത്തിനും കാരണം കേന്ദ്രമാണെന്ന് പറയണമെന്നോ?
അപ്പം ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കഴിഞ്ഞ ഏഴ് വർഷമായി ഈ സംസ്ഥാനത്തിന് ലഭിക്കാനുള്ളതെന്നും കേന്ദ്രം ആ പണം തന്നിട്ടില്ല എന്നും പറഞ്ഞത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണ്. അല്പം മുമ്പ് സമാപന സമ്മേളനത്തിൽ വട്ടിയൂർക്കാവിൽ. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഒരു കണക്ക് പറയുമ്പോൾ ഞാൻ അദ്ദേഹത്തെ അവിശ്വസിക്കത്തില്ല. കാരണം ഉത്തരവാദിത്തം പറയട്ടെ, ഉത്തരവാദിത്ത ബോധത്തോടുകൂടി അയാൾ അദ്ദേഹം ഒരു ജനതയെ അഭിസംബോധന ചെയ്ത് പറയുന്ന കാര്യമാണ്.
കേന്ദ്ര ധനമന്ത്രി പറഞ്ഞ കണക്കോ?
ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കഴിഞ്ഞ ഏഴ് വർഷമായി പല കാരണങ്ങളാൽ നമുക്ക് ലഭിക്കാതെ പോയിരിക്കുന്നത്. അത് നിങ്ങൾക്ക് കണ്ടസ്റ്റ് ചെയ്യാം, കൃത്യമായ കണക്കുകൾ വെച്ച് കണ്ടസ്റ്റ് ചെയ്തോളൂ. ഈ പരിപാടി നവകേരള സദസ്സ് നടക്കുന്നതിനിടെ രണ്ട് തവണയാണല്ലോ നിർമ്മലാ സീതാരാമൻ കേരളം സന്ദർശിച്ചത്. കേരളം സന്ദർശിച്ചിട്ട് പറഞ്ഞത് ഇത്ര ഇത്ര പൈസ കൊടുക്കുന്നത് തെറ്റായ കാരണമാണെന്ന്. എന്ത് അടിയന്തരമായ ആവശ്യമാണ് നിർമ്മലാ സീതാരാമൻ കേരളത്തിൽ ഈ പരിപാടി നടത്താൻ നിർബന്ധിതയായത്? അതിന് കാരണമെന്ന് പറയുന്നത്, കാര്യമൊക്കെ വിശദീകരിക്കാം കേട്ടോ, കേരളത്തിലൊരു ധനമന്ത്രിക്കൊക്കെ വരാം. വന്നത് എന്തുകൊണ്ടാണ്? ഇത്തരത്തിലുള്ള ആശയ പ്രചരണം കേരളത്തിൽ സംഭവിക്കാനിടയുണ്ടെന്നും അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും അതുകൊണ്ട് അതിന് പ്രതിരോധം തീർക്കാൻ ധനമന്ത്രി തന്നെ കേരളത്തിലേക്ക് വരണമെന്നുള്ള രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നേ നിർമ്മലാ സീതാരാമൻ വരുന്നത്. അപ്പോൾ ഇത് രാഷ്ട്രീയ വിഷയമാണ്, അതിനകത്തൊന്നും തർക്കമൊന്നുമില്ല. അപ്പോൾ ഈ കാര്യം ഇത്തരത്തിൽ കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന വിവേചനമെന്ന് പറയുന്നത് ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടപ്പെടേണ്ടതാണ്. അക്കാര്യത്തിലൊരു മന്ത്രിസഭ ജനങ്ങളോട് പോയി സംസാരിക്കുന്നെങ്കിൽ ഞാൻ അതിനെ അനുകൂലിക്കുകയാണ് ചെയ്യുക. ആ അർത്ഥത്തിൽ ഞാൻ അതിനെ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രശ്നം ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതാണ്, അത് അനഭിലഷണീയങ്ങളായ പ്രശ്നങ്ങളാൽ ഹൈജാക്ക് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് എൻ്റെ പരാതി. അതായത് ഈ പറയുന്ന അനാവശ്യമായ ജീവൻ രക്ഷാപ്രവർത്തനവും അടിയും ബഹളവും ഒക്കെയായിട്ട് ഇതിൻ്റെ യഥാർത്ഥ രാഷ്ട്രീയ ലക്ഷ്യത്തിൽ നിന്ന് ഈ കാര്യങ്ങളെ ശ്രദ്ധയോടുകൂടി നോക്കിക്കൊണ്ടിരുന്ന ഒരു പ്രത്യേക വിഭാഗമുണ്ട്. ആ വിഭാഗമാണ് എപ്പോഴും ചാഞ്ചാടി നിൽക്കുക, ആ വിഭാഗമാണ് കാര്യങ്ങൾ എപ്പോഴും തീരുമാനിക്കുക. ആ വിഭാഗത്തെ സ്വാധീനിക്കുന്ന വാർത്തകൾ മറ്റൊന്നായി തീർന്നു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട എൻ്റെ പരാതി. ഈ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അല്ല അതിൻ്റെ ഒരു നേട്ടത്തെക്കുറിച്ചൊക്കെ അവർ പുനരാലോചിക്കട്ടെ, വിലയിരുത്തട്ടെ, അതൊന്നും എൻ്റെ വിഷയമല്ല.
നേട്ടമാർക്കാണപ്പോൾ.
ഞാൻ പറയുന്നത് ഇതിനൊരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ടായിരുന്നു, ആ രാഷ്ട്രീയ ലക്ഷ്യം സതുദ്ദേശപരമായിരുന്നു. അക്കാര്യത്തിൽ കേരളത്തിലൊരു ആളെന്നുള്ളതിലേക്ക് എനിക്ക് വിഷമമുണ്ടെന്നേ. ഈ സംസ്ഥാനത്തിന് കിട്ടേണ്ട അർഹതപ്പെട്ട അംഗീകാരങ്ങൾ കിട്ടാതെ വരുന്നുണ്ട് എങ്കിൽ, അതിൻ്റെ ഭാഗമായി ലക്ഷക്കണക്കിന് ആളുകൾ പ്രതിസന്ധിയിലാകുന്നുണ്ട് എങ്കിൽ, അവർക്ക് ദുരിതം അനുഭവിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ, അതിൻ്റെ ഉത്തരവാദി തങ്ങളല്ല എങ്കിൽ ആ വിശദീകരണവുമായി ഒരു സർക്കാർ ജനങ്ങളിലേക്ക് പോകുന്നത് തെറ്റല്ല. പക്ഷേ അത് ഉത്തരവാദിത്വ ബോധത്തോടെ അവർക്ക് നിർവഹിക്കാൻ കഴിയണം. അതിനകത്തൊരു ഡീവിയേഷൻ ഉണ്ടാകാതെ അവർ ശ്രദ്ധിക്കണം. ആ ശ്രദ്ധ ഇവിടെ പോയിട്ടുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.